തൊഴിലാളികൾ അടക്കമുള്ള എല്ലാവർക്കും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കുന്ന സമഗ്ര നിയമം നാളെ മുതൽ യുഎഇയിൽ നടപ്പാക്കുന്നു. Sharjah, Ajman, Umm Al Quwain, Ras al Khaimah, Fujairah എന്നീ എമിറേറ്റുകളിലേക്ക് കൂടി നാളെ മുതൽ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി വ്യാപിപ്പിക്കുകയാണ്. അബുദാബിയിലാണ് ആദ്യമായി എല്ലാവർക്കും ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കി 2007-ൽ നിയമം കൊണ്ടുവന്നത്. തുടർന്ന് 2016-ൽ ദുബായിലും നിർബന്ധമാക്കി. യുഎഇയിലുടനീളമുള്ള സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്കും വീട്ടുജോലിക്കാർക്കും ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കി മാനവവിഭവശേഷി എമിറൈറ്റൈസേഷൻ മന്ത്രാലയമാണ് ഈയിടെ ഉത്തരവിറക്കിയത്. uae മന്ത്രിസഭ അംഗീകരിച്ച ആരോഗ്യ ഇൻഷുറൻസ് നിലവിൽ ഇൻഷുറൻസ് പരിരക്ഷയില്ലാത്ത യുഎഇയിലെ സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്കും ഗാർഹിക തൊഴിലാളികൾക്കുമാണ് ഇനി മുതൽ നിർബന്ധമാക്കിയിട്ടുള്ളത്. തൊഴിലാളികൾക്ക് മെച്ചപ്പെട്ട ആരോഗ്യ സംവിധാനവും ചികിത്സയും ഉറപ്പുവരുത്തുമെന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ പദ്ധതി നടപ്പാക്കുന്നത്. ആരോഗ്യ ഇൻഷുറൻസ് പ്രാബല്യത്തിൽ വരുന്നതോടെ എത്രയും വേഗം ചികിത്സ ലഭിക്കാനും രോഗമുക്തി നേടാനും കഴിയുമെന്നത് ചെറിയ വേതനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് വലിയ ആശ്വാസമായി മാറും. പുതുതായി അവതരിപ്പിച്ച ഇൻഷുറൻസ് പാക്കേജ് ദുബായ് കെയർ നെറ്റ്വർക്കിലൂടെ ലഭിക്കും. തൊഴിൽദാതാക്കൾ തങ്ങളുടെ തൊഴിലാളികൾക്ക് ചുരുങ്ങിയ ചെലവിൽ നൽകുന്ന ആനുകൂല്യമാണിത്. ഇൻഷുറൻസ് പോളിസിക്ക് 2 വർഷത്തെ കാലാവധിയുണ്ടായിരിക്കും. ഇടയ്ക്ക് വിസ റദ്ദാക്കിയാൽ രണ്ടാം വർഷ പ്രീമിയം തുക തിരികെ ലഭിക്കും. അടിസ്ഥാന ഇൻഷുറൻസ് പാക്കേജിന് പ്രതിവർഷം 320 ദിർഹമാണ് ഈടാക്കുക. 1 വയസ്സ് മുതൽ 64 വയസ്സുവരെ പ്രായമുള്ളവരെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കിടത്തി ചികിത്സയ്ക്ക് 20% തുക കോ പേയ്മെന്റ് നൽകേണ്ടതാണ്. ഔട്ട് പേഷ്യന്റ്, ആശുപത്രിയിലെ ചെറിയ നടപടിക്രമങ്ങൾ ആവശ്യമുള്ള രോഗികൾ കോ പേയ്മെന്റ് 25% നൽകണം. 7 ദിവസത്തിനകമുള്ള രണ്ടാം സന്ദർശനത്തിന് വീണ്ടും കോ പേയ്മെന്റ് നൽകേണ്ടതില്ല. മരുന്നുകൾക്ക് 30% പണം നൽകണം. മരുന്നുകളുടെ വാർഷിക പരിധി 1500 ദിർഹമായിരിക്കും. 7 ആശുപത്രികളും 46 ക്ലിനിക്കുകളും മെഡിക്കൽ സെന്ററുകളും 45 ഫാർമസികളുമാണ് ഇതിൽ പങ്കാളികളാകുന്നത്. തൊഴിലാളികളുടെ കുടുംബത്തിൽ നിന്നുള്ളവർക്കും ഇൻഷുറൻസ് പോളിസിയിൽ വ്യക്തമാക്കിയിട്ടുള്ള അതേ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് അധികം പണം നൽകി ചേർക്കാൻ കഴിയുമെന്നതും ആശ്വാസകരമാണ്. നാളെ മുതൽ തൊഴിലുടമകൾക്ക് പുതിയ insurance package Dubai care network വഴിയോ അംഗീകൃത ഇൻഷുറൻസ് കമ്പനികളിൽ നിന്ന് ഇൻഷുറൻസ് പൂൾ വെബ്സൈറ്റും സ്മാർട്ട് ആപ്ലിക്കേഷനും വഴിയോ പോളിസിയെടുക്കാം.